നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ രാജ്യം ഇപ്പോഴും റഷ്യയാണെന്ന് ഓർക്കണം. എന്നാൽ ഈ റഷ്യ വെറും മുപ്പത് വർഷം മുമ്പ് പതിനഞ്ചോളം രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയായിരുന്നു. യു എസ് എസ് ആർ അല്ലെങ്കിൽ Union of Soviet Socialist Republics എന്നറിയപ്പെടുന്ന ലെനിൻ തുടങ്ങി സ്റ്റാലിനിലൂടെ ഗോർബച്ചോവ് വരെ നീണ്ട ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഗോർബച്ചോവാണ് സോവിയറ്റ് യൂണിയൻ്റെ അവസാനത്തെ പ്രസിഡന്റ് ആവുന്നത്. പൊള്ളയായ സോവിയറ്റ് യൂണിയനെ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി സത്യം തുറന്നു പറഞ്ഞ് സോവിയറ്റ് യൂണിയനെ പിരിച്ചുവിട്ടു. അന്ന് മോസ്കോ മേയറായിരുന്ന യെൽസിൻ ആദ്യത്തെ റഷ്യൻ റിപ്പബ്ലിക്കിൻ്റെ പ്രസിഡന്റായി. ആ രണ്ട് വർഷം കൊണ്ട് സോവിയറ്റ് യൂണിയൻ പതിനഞ്ച് രാജ്യങ്ങളായി രൂപപ്പെട്ടു. വാസ്തവത്തിൽ സോവിയറ്റ് യൂണിയൻ തകർന്നു പോവുകയും കമ്മ്യൂണിസം തകർന്നു പോവുകയും ചെയ്തെങ്കിലും ആ രാജ്യങ്ങളുടെ അവശേഷിപ്പുകളിലൊക്കെ കമ്മ്യൂണിസത്തെക്കാൾ ഭീകരമായ ഏകാധിപത്യം തുടരുകയാണ്. ജനാധിപത്യം എന്ന് കേൾക്കുന്നത് അവർക്കെല്ലാം ഭയമുളവാക്കുന്ന ഒന്നാണ്. ബാൾട്ടിക് റിപ്പബ്ലിക്കുകളായ ലിത്വാനിയ, ലാത്വിയ, എസ്തോണിയ എന്നിവയും യുക്രൈനും പോലുള്ള കുറച്ച് രാജ്യങ്ങൾ ഒഴിച്ചാൽ ഇപ്പോൾ അവശേഷിക്കുന്ന പതിനഞ്ച് രാജ്യങ്ങളിൽ ഭൂരിഭാഗം രാജ്യങ്ങളിലും ജനാധിപത്യമില്ല എന്നതാണ് സത്യം. പഴയ സോവിയറ്റ് യൂണിയൻ Russia, Ukraine, Belarus, Moldova, Kazakhstan, Estonia, Latvia, Lithuania, Kyrgyzstan, Tajikistan, Turkmenistan, Uzbekistan, Armenia, Azerbaijan, Georgia എന്നിങ്ങനെ പതിനഞ്ച് രാജ്യങ്ങളായി മാറിയിട്ടുണ്ട്. സോവിയറ്റ് യൂണിയന്റെ ഭരണകാലത്ത് പാർട്ടി പ്രതിനിധികളായി ഈ പ്രദേശങ്ങളുടെ ചുമതല വഹിച്ചിരുന്നവരൊക്കെ തന്നെയാണ് പിൽക്കാലത്ത് ആ രാജ്യങ്ങളുടെ ഭരണാധികാരികളായി മാറിയത്. അക്കാലത്തെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണ് പിന്നീട് ഈ രാജ്യങ്ങളിലെല്ലാം സമ്പന്നരായി മാറിയത്. നമ്മൾ ജനാധിപത്യത്തിന്റെ ശുദ്ധവായുവിനെ കുറിച്ച് പറയുമ്പോഴും ജനാധിപത്യം അവിടെയൊന്നും അല്പം പോലും എത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഇക്കൂട്ടത്തിൽ ഏറ്റവും കുപ്രസിദ്ധമായ ഒരു രാജ്യമാണ് ബെലാറൂസ്. ഒരു വശത്ത് റഷ്യ, വേറൊരു വശത്ത് യുക്രൈൻ, വേറൊരിടത്ത് പോളണ്ട്, പിന്നെ ലിത്വാനിയ, ലാത്വിയ. ഇത്രയും രാജ്യങ്ങൾക്കിടയിൽ കിടക്കുന്ന ഒരു രാജ്യമാണ് ബെലാറൂസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നും വേർപെട്ട് ബെലാറൂസ് ഒരു രാജ്യമായി മാറുന്നു. തൊണ്ണൂറ്റിനാലിൽ അവർ ഭരണഘടന പ്രഖ്യാപിച്ച് റിപ്പബ്ലിക്കുമാവുന്നു. വാസ്തവത്തിൽ കാര്യമായ മാറ്റമൊന്നും സോവിയറ്റ് കാലത്തു നിന്നും ബെലാറൂസിലുണ്ടായില്ല. അന്ന് കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിൽ ബെലാറൂസിന്റെ ചുമതലക്കാരനായിരുന്ന aleksandr lukashenko തന്നെ ബെലാറൂസിന്റെ നേതാവായി മുമ്പോട്ട് പോയി. തൊണ്ണൂറ്റിനാലിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ലൂക്കാഷെങ്കോ ബെലാറൂസിന്റെ പ്രസിഡന്റ് ആവുന്നു. പിന്നീട് ഒരിക്കലും അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്ന് പറയുന്നതാണ് വാസ്തവം. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് അവിടെ തെരഞ്ഞെടുപ്പ് പേരിന് വേണ്ടി നടന്നത്. എൺപത്തിയേഴ് ദശാംശം ആറ് ശതമാനം പേരുടെ പിന്തുണയോടെ താൻ വിജയിച്ചു എന്ന് ലൂക്കാഷെങ്കോ പ്രഖ്യാപിക്കുന്നു. സോവിയറ്റ് യൂണിയനിൽ വേർപെട്ട് ബെലാറൂസ് റിപ്പബ്ലിക് ആയതിനു ശേഷം നടക്കുന്ന ഏഴാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഏഴു തെരഞ്ഞെടുപ്പിലും aleksandr lukashenko തന്നെയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതുപോലെ ജനാധിപത്യമില്ലാത്തൊരു രാജ്യം ലോകത്തൊരിടത്തുമില്ല എന്നതിന് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
ഇത്തരം രാജ്യങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുമ്പോൾ എല്ലാ വോട്ടും തന്നെ അവർക്കായിരിക്കും. പേരിന് വേണ്ടി അവർ എൺപത് ശതമാനത്തിനും തൊണ്ണൂറ് ശതമാനത്തിനും ഇടയിൽ നിർത്തുന്നു എന്ന് മാത്രം. എൺപത്തിയേഴ് ശതമാനം പേരും പിന്തുണച്ചു എന്ന് പറയുമ്പോഴും അവിടെ ഒരു പ്രതിപക്ഷ നേതാവ് പോലുമില്ല. സകല പ്രതിപക്ഷ നേതാക്കളെയും ഒന്നുകിൽ ജയിലിൽ അടച്ചു, അല്ലെങ്കിൽ അവർ ജീവൻ ഭയന്ന് നാടുവിട്ടു. പോളണ്ടിലെ വാഴ്സോയിലാണ് മിക്ക ബെലാറൂസ് നേതാക്കന്മാരും താമസിക്കുന്നത്. അനേകം പേർ വർഷങ്ങളായി ജയിലിലാണ്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അനുവദിക്കുകയില്ല. സ്വതന്ത്രമായ ഒന്നിനും അവിടെ നിലനിൽപ്പില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, പലപ്പോഴും മാധ്യമ പ്രവർത്തകർ ലൂക്കോഷങ്കയെ വിമർശിക്കാൻ അവർ രാജ്യം വിട്ട് മറ്റ് രാജ്യങ്ങളിൽ അഭയം പ്രാപിച്ചാണ് ചെയ്യുന്നത്. ലിത്വാനിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലൂക്കോഷങ്കയെ വിമർശിച്ചുകൊണ്ടിരുന്നൊരു മാധ്യമ പ്രവർത്തകൻ ഒരിക്കൽ റാൻ എയർ ഫ്ലൈറ്റിൽ ഒരു രാജ്യത്തു നിന്നും തൻ്റെ രാജ്യത്തേക്ക് പോകുമ്പോൾ ബെലാറൂസിന്റെ മുകളിലൂടെ പറന്നു. Belarus president യുദ്ധവിമാനങ്ങൾ അയച്ച് ആ വിമാനത്തെ ബെലാറൂസിൽ ലാൻഡ് ചെയ്യിപ്പിച്ച് ആ മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. ഇത്തരത്തിലാണ് അവിടെ ജനാധിപത്യം നിലനിൽക്കുന്നത്. ശബ്ദിക്കാൻ ആർക്കും അധികാരമില്ല. അവിടുത്തെ സർവാധികാരി ലൂക്കോഷങ്കയാണ്. റഷ്യയുടെ തണലിൽ പുട്ടിന്റെ സംരക്ഷണയിലാണ് ലൂക്കോഷങ്കയുടെ ഭരണം. യുക്രൈനെ ആക്രമിക്കാൻ ബെലാറൂസിന്റെ സേനയെ അയക്കുക മാത്രമല്ല, ഏതു തരത്തിലും ആക്രമിക്കാൻ ബെലാറൂസിന്റെ അതിർത്തി റഷ്യൻ പട്ടാളത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. എല്ലാ അർത്ഥത്തിലും പുട്ടിന്റെ നിഴലായി നിന്നുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിച്ച് മുപ്പത് വർഷത്തിലധികമായി ലൂക്കോഷങ്കോ ബെലാറൂസിന്റെ ഭരണാധികാരിയായി മുമ്പോട്ട് പോകുന്നു. ഇനി വരുന്ന അഞ്ചു വർഷം കൂടി ലൂക്കോഷങ്കോ തന്നെയായിരിക്കും അവിടുത്തെ പ്രസിഡന്റ്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ വിമർശിക്കാൻ പോലും പ്രതിപക്ഷത്തിന് ധൈര്യമില്ലാതിരിക്കുന്നു. വിമർശിക്കുന്നവരൊക്കെ ജയിലിലാണ്, അല്ലെങ്കിൽ അവർ നാട് വിട്ടു പോവേണ്ട അവസ്ഥയാണുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങിയിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. അവരെയെല്ലാം കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അറുപത്തയ്യായിരം പേരെയാണ് ലൂക്കോഷങ്കോ സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ ജയിലിലടച്ചത്. അതുകൊണ്ട് ഇക്കുറി പ്രക്ഷോഭമൊന്നും ഉണ്ടാവില്ല എന്ന വിശ്വാസത്തിലാണ് ലൂക്കോഷങ്കോ. ഇത്തരം രാജ്യങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളതെന്ന് ഓർക്കണം. എന്നിട്ട് നമ്മൾ പറയുന്നു ഇവിടെ ജനാധിപത്യമില്ല, മതേതരത്വമില്ല എന്ന്. എഴുപത്തി ആറ് വർഷമായി ഇന്ത്യ എന്ന് പറയുന്ന റിപ്പബ്ലിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നിലനിൽക്കുമ്പോൾ നമ്മൾ അഭിമാനിക്കണം ഇന്ത്യക്കാരായതിൽ. ലൂക്കോഷങ്കമാർ ഭരിക്കുന്ന ബെലാറൂസുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ആർക്കും ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്ത ഏകാധിപത്യ രാജ്യങ്ങൾ. മറുഭാഗത്ത് കടുത്ത ഇസ്ലാമിക നിയമങ്ങൾ നിലനിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ. അവർക്കൊക്കെ ഇടയിലാണ് വൈവിധ്യമാർന്ന സംസ്കാരവും വൈവിധ്യമാർന്ന ഭാഷയും ഒക്കെ പേറിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യം അതിൻ്റെ ജനാധിപത്യ സത്തയെ സംരക്ഷിച്ച് ഈ സമൂഹത്തെ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ട് നമ്മൾ പറയും ഇവിടെ ജനാധിപത്യമില്ല, ഇവിടെ ഏകാധിപത്യമാണ്, ഇവിടെ ന്യൂനപക്ഷ പീഡനമാണ് എന്നൊക്കെ. ലുക്കാഷങ്കോമാരുടെ ബെലാറൂസിന്റെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ്, ഇറാന്റെയും പാകിസ്ഥാന്റെയും അറിയാത്തത് കൊണ്ടാണ് ഇവരൊക്കെ ഇത് പറയുന്നത്.
ഇവർക്കൊക്കെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നത് തന്നെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മഹത്വമാണ് എന്ന് ഇവരൊക്കെ എന്തെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു. അതെ, ഭാരതീയൻ എന്ന നിലയിൽ അഭിമാനം തോന്നുന്ന നിമിഷമാണ് ബെലാറൂസിൻ്റെയും ഇറാൻ്റെയും പാകിസ്ഥാൻ്റെയും ഒക്കെ ചരിത്രം കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. ഭാരതീയൻ എന്ന സത്തയിൽ നിരന്തരം അഭിമാനം കൊള്ളാൻ പ്രചോദനമാവുകയാണ് ബെലാറൂസിൻ്റെ ഈ പുതിയ തെരഞ്ഞെടുപ്പ് കഥ.